ഹായ് ഡിയേഴ്സ്, ഞാൻ Sukanya Buddy. നമ്മുടെ മുടിയെ സംരക്ഷിക്കാനായി ഒരു മൃതസഞ്ജീവനി ചെടിയുണ്ട്. എന്താണെന്നറിയോ ആ ചെടി? ഏതാണെന്നറിയോ ആ ചെടി? അത് വേറൊന്നുമല്ല, നമ്മുടെ കേശവർദ്ധിനി തന്നെ. നമുക്ക് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് ഈ കേശവർദ്ധിനി എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് ഇത് കിട്ടിയിരുന്നു, പക്ഷെ ഇപ്പത് വളരെ റെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേശവർദ്ധിനി നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഈ കേശവർദ്ധിനി കൊണ്ട് മാത്രമാണ് ഹെയർ ഓയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ മറ്റു പല ഹെയർ ഓയിലും മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങിയത്. കേശവർദ്ധിനിയുടെ ഇലയും പൂവും മാത്രമാണ് കേട്ടോ ഉപയോഗപ്രദമായത്. കൊമ്പൊടിച്ചു കുത്തിയാലും പുതിയ കേശവർദ്ധിനിയുടെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. കേശവർദ്ധിനിയുടെ പൂവ് നമ്മുടെ ഒരു ഉണ്ടമല്ലി പൂവില്ലേ, അതിന്റെ ഏകദേശം ഒരു കളറും അത് മാത്രമല്ല അതിന്റെയൊക്കെ ഒരു മോഡൽ, അതായത് ഉണ്ടമല്ലി ഒന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേ ഒരു രൂപസാദൃശ്യമാണ് ശരിക്കും ഈ കേശവർദ്ധിനിക്കുള്ളത്. കേശ സംരക്ഷണിന്നും കേശപരിചാരിണിന്നും കേശവർദ്ധിനിന്നും ഒക്കെ ഇതിന് പേരുണ്ട് കേട്ടോ. മുടിയിഴകളുടെ ഒരു മൃതസഞ്ജീവിനി തന്നെയാണ് ഈ കേശവർദ്ധിനി. മുടിയുടെ എല്ലാ പ്രോബ്ലംസും, അതായത് മുടി കൊഴിച്ചിൽ മാറാനും നര മാറാനും, സ്ഥിരം ഈ കേശവർദ്ധിനി ഉപയോഗിക്കുന്നവർക്ക് നര വരില്ല എന്ന് തന്നെയാണ് തീർത്തും പറയണത്. കേശവർദ്ധിനിയുടെ പൂവും ഇലയും കൂടി അരച്ച് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ഒരു ഹെയർ പാക്ക് ആയിട്ട് കേശവർദ്ധിനി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ തലേദിവസം വെള്ളത്തിൽ ഈ കേശവർദ്ധിനി ഒന്ന് ചതച്ചിട്ടിട്ട് ആ വെള്ളത്തിൽ നമ്മൾ സ്ഥിരം തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഉണ്ടാവില്ല. അതുപോലെ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് ഏഴ് അയലക്കത്ത് പോലും വരില്ല. കേശവർദ്ധിനിയുടെ ഇലയും പൂവും വെളിച്ചെണ്ണയിൽ മുറുക്കി ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ കേശവർദ്ധിനി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു പിടി കേശവർദ്ധിനി ഇട്ടിട്ട് അര ഗ്ലാസ് ആവണ വരെ തിളപ്പിച്ച് വറ്റിച്ച് അത് തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഉറങ്ങുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ വേണം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. പിറ്റേ ദിവസം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇതൊരു കേശവർദ്ധിനി തന്നെയാണ്.